ചെതലിന്റെ ശല്യമൊക്കെ മാറാനായിട്ട് ഇത് കണ്ടോ, മൊത്തം ചെതലാണത്, കണ്ടില്ലേ? അപ്പോൾ ചെതലിന്റെ ശല്യമൊക്കെ മാറാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇന്ന് കാണിക്കണം കേട്ടോ. ദേ ഇതിപ്പോൾ ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സാധനം എന്താന്ന് പറഞ്ഞത് ഇതാണ്. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ചെതലിന്റെ ആ സാധനം അത് അഴിച്ച് ഇത് കളയാതെ തന്നെ നമുക്ക് അടിച്ചു കൊടുത്താലും അത് പെട്ടെന്ന് അങ്ങോട്ട് എഫക്റ്റ് ആവും കേട്ടോ. നോക്കിക്കോളൂ, നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടോ എല്ലാം ചത്തുപോയിട്ടുണ്ടോ. അതിന്റെ ആ ഒരു ഉറുമ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ഉണ്ടോ? നമ്മൾ ആദ്യം ഇത് ഇട്ടിട്ട് അടിച്ചു കൊടുക്കണ തന്നെയാണ് നല്ലത്. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അതൊക്കെ ചത്തു പോകും, അല്ലെങ്കിൽ അത് മറ്റുള്ള ഭാഗത്തേക്കൊക്കെ സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അടുക്കളയിലാണെങ്കിൽ വന്നിരിക്കണം കേട്ടോ. കണ്ടോ, ഇത് മൊത്തം കഴിച്ച് നമ്മുടെ ഫുഡ് മൊത്തം പോകുന്നതിനെക്കാട്ടും ബെസ്റ്റാണ് ഇത് വാങ്ങിച്ച് ചെയ്യുന്നത്.